നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. വൈശാഖ മാസത്തിൽ അതിപ്രാധാന്യമുള്ളൊരു ദിവസം കൂടിയാണ് നരസിംഹജയന്തി. നരസിംഹജയന്തി ആണ്. അപ്പം നരസിംഹ ജയന്തിയുടെ പ്രത്യേകതയെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞാൽ, പൊതുവെ വൈശാഖ മാസം വിഷ്ണു പ്രാധാന്യമുള്ള, നാരായണന് പ്രാധാന്യമുള്ള, വൈഷ്ണവ നാമങ്ങൾക്ക് പ്രാധാന്യമുള്ള, വൈഷ്ണവ കീർത്തനങ്ങൾക്ക് പ്രാർത്ഥനയുള്ള പ്രാധാന്യമുള്ള ഒരു കാലഘട്ടവും കൂടിയാണ്. ഞാൻ വൈശാഖത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ സംവദിച്ചിട്ടുണ്ട്, എത്രമാത്രം നാരായണായ നാമം ജപിക്കാവോ അത്രയും നാരായണ നാമം ജപിക്കുക, എത്ര ദാനം ചെയ്യാവോ അത്രയും ദാനം ചെയ്യുക, എത്ര പേർക്ക്, ഒരാൾക്കെങ്കിലും ഒരാൾക്ക് കുടുംബത്തിൽ നിന്നൊരു പൊതി കൊണ്ടുപോയി പാവപ്പെട്ടവന് കൊണ്ട് കൊടുക്കുന്നൊരു ഭക്ഷണം കൊടുക്കാവോ അത് ചെയ്യണം. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വൈശാഖത്തിൽ സവിസ്തരം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വൈശാഖ മാസത്തിൽ അതിപ്രാധാന്യമായി നിൽക്കുന്ന നരസിംഹ ജയന്തിയെക്കുറിച്ചാണ് പറയുന്നത്. നരസിംഹ ജയന്തി നമുക്കറിയാം, അതായത് അസുരൻ അസുരന്മാരുടെ കേമനായി നിൽക്കുന്ന ആളെ വധിച്ച് ഇവിടെ ആ ഭഗവാന്റെ ശക്തി കാണിക്കുക, അത് തന്നെയായിരുന്നു ആ നരസിംഹാവതാരത്തിൻ്റെ ലക്ഷ്യം തന്നെ. കാരണം ഭൂമിയിലോ ജലത്തിലോ പാതാളത്തിലോ അകത്തോ പുറത്തോ രാത്രിയോ പകലോ ഒന്നും എന്നെ കൊല്ലരുത് എന്ന്, അല്ലെങ്കിൽ എന്നെ വധിക്കാൻ പാടില്ല എന്ന് വരം വാങ്ങിച്ച ആളെ അതേ രീതിയിൽ തന്നെ അദ്ദേഹത്തെ ഉമ്മറപ്പടിയിലിരുത്തി മടിയിൽ വെച്ച് നഖം കൊണ്ട് കൊന്ന നരസിംഹത്തിൻ്റെ കഥ. നിന്റെ പ്രാർത്ഥിക്കുന്ന ഈശ്വരൻ ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ച് ശക്തമായി നിൽക്കുന്ന ശബ്ദത്തോടുകൂടി ഗദ കൊണ്ട് തൂണിനെ അടിച്ചപ്പോൾ തൂണ് പിളർന്ന് വന്ന നരസിംഹാവതാരം, ഭഗവാന്റെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന അവതാരം നരസിംഹ. നമ്മൾ വിഷ്ണു വൈഷ്ണവ വിഷയങ്ങളിൽ നമ്മൾ പറയുവാണെങ്കിൽ വൈഷ്ണവ ഈശ്വരന്മാരെല്ലാം, വൈഷ്ണവ ദേവന്മാരെല്ലാം, അല്ലെ വൈഷ്ണവ സങ്കല്പത്തിലെ എല്ലാ ഈശ്വരന്മാരും സാമാന്യേന സാത്വിക സ്വരൂപിയായിട്ടാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. വളരെ വാത്സല്യമുള്ള, വളരെ ഇഷ്ടമുള്ള, വളരെ ദയയുടെ ഒരു പര്യായമായിട്ടാണ് വൈഷ്ണവമൂർത്തികളെ കുറിച്ച് നമ്മൾ സംവദിക്കാറുള്ളത്. എന്നാൽ നരസിംഹ അവതാരം എന്ന് പറഞ്ഞാൽ ശത്രുനാശത്തിന് ഇതിനപ്പുറം മറ്റൊരു മൂർത്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാം. അത്രയ്ക്ക് ശക്താണ്. ശത്രുസംഹാരം എന്ന് പറഞ്ഞാൽ ഒരാളെ നമ്മൾ ഇല്ലാണ്ടാക്കുക എന്നതിനർത്ഥം വിചാരിക്കണ്ട. നമ്മളുടെ ജീവി നമ്മുടെ തന്നെ ചിന്തകളിലെ ശത്രുതയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികളിൽ നമുക്ക് തടസ്സമായി വരുന്ന അത് സാമൂഹികമായിട്ടും മാനസികവുമായി വരുത്തുന്ന എതിർപ്പുകളെ മുഴുവൻ ശത്രുപക്ഷത്ത് നിലനിർത്തുകയാണെങ്കിൽ, അങ്ങനെ നമുക്കിടെ നമ്മുടെ യാത്രകളിൽ നമുക്ക് തടസ്സങ്ങൾ വരുത്തുന്ന എന്ത് ദുരിതങ്ങളെയായാലും അതുക്കളെയൊക്കെ ശത്രുക്കളായി കണ്ടുകൊണ്ട്, അപ്പം ആ ദുരിത മോചനത്തിനായി നമുക്ക് ഏറ്റവും പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തിമത്തായ രൂപമാണ് നരസിംഹമൂർത്തി. ശരിക്ക് നരസിംഹമൂർത്തിയുടെ ഒരു ഭജനം കൊണ്ട് സൽവിവാഹങ്ങൾ നടക്കുക, കഷ്ടതകളിൽ നിന്ന് നേടുക, നാനാ ദിക്കിൽ നിന്ന് ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുക, ചെല്ലുന്ന സ്ഥലത്ത് ശാശ്വതമായ വിശ വിജയമുണ്ടാവുക, സാമ്പത്തികപരമായി ഉത്തരോത്തര അഭിവൃദ്ധിയിലേക്ക് എത്തുക, പൂർണ്ണ സംരക്ഷണം നൽകുക, സന്തതി പരമ്പര രക്ഷിക്കുക എന്ന് വേണ്ട ഭഗവാനെ ആരാധിച്ചാൽ കിട്ടുന്നതിനെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഒരുപാടുണ്ട്. ഇതിലൊരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പം ഭഗവാൻ മഹാവിഷ്ണുവിനെ നാരായണ ജപിക്കുമ്പോഴും കുറേ നാരായണ ജപിക്കുമ്പോഴും അദ്ദേഹം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. എന്താണ് അതായത് നമ്മുടെ ഭക്തി സാ കറക്റ്റാണോ, നമ്മൾ കൃത്യമായിട്ട് ആവശ്യത്തിന് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ സ്വർണം പോലെ തളികയിലെ മിന്നുന്നത് പോലെ ഭക്തി നമുക്ക് മിന്നുന്നുണ്ടോന്ന് അദ്ദേഹം ഇങ്ങനെ പല പരീക്ഷണങ്ങളും മഹാവിഷ്ണുവും കൃഷ്ണനും ഒക്കെ നമ്മളെ ചെയ്തുകൊണ്ടിരിക്കും. ഗുരുവായൂരപ്പൻ്റെ ഒക്കെ കഥകൾ നമുക്കറിയാലോ. അത് കഴിഞ്ഞ് അങ്ങ് അനുഗ്രഹം ചെയ്തു തുടങ്ങി ഇങ്ങനെ വാരിക്കോരി തരും, അത് മറ്റൊരു വിഷയം. പക്ഷെ നരസിംഹാവതാരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നരസിംഹാവതാരത്തിന്റെ സ്മരണ മാത്രം മതി. നരസിംഹാവതാരത്തിൽ ആ അദ്ദേഹത്തെ ധ്യാനിച്ചുകൊണ്ട് ആ ഉഗ്രം വീര മഹാവിഷ്ണു ആ ഒരു തവണ ജപിച്ചാൽ മതി, ഒറ്റ തവണ ജപിച്ചാൽ മതി, അതിൻ്റെ ആ നിമിഷം തന്നെ ഫലത്തിലേക്ക് നമുക്ക് എത്തുന്നതാണ് നരസിംഹമൂർത്തി. അതെന്തിനായാലും, അതിപ്പോ കുടുംബത്തെ വിവിധ രീതിയിലുള്ള രോഗാവസ്ഥകൾ വന്നാലും ഭഗവാനെ പ്രാർത്ഥിച്ച് അതിന് പരിഹാരമുണ്ട്. അതുപോലെ തന്നെ പേടി, ഭയം, അസ്വസ്ഥത, അരിഷ്ടത അങ്ങനെയുള്ളകാർക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. കേസുകൾ പോലത്തെ കാര്യങ്ങൾ, കോടതി വ്യവഹാരങ്ങളിൽ അങ്ങനെയൊക്കെ നരസിംഹസ്വാമിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പെട്ടെന്നാണ്. സാമ്പത്തികപരമായി കണ്ടമാനം നമ്മൾ വിഷമിക്കുമ്പോൾ നമ്മൾക്ക് നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുകയോ സ്മരിക്കുകയോ ചെയ്താൽ അതിൻ്റെ ഗുണമാണ്. മേലുദ്യോഗസ്ഥന്മാരുടെ അവിടുന്ന് നിരന്തരം വഴക്കുകൾ കേൾക്കുന്ന അവസ്ഥയിൽ നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുന്ന ലക്ഷ്മി നരസിംഹമുണ്ട്, നരസിംഹം നിരവധിയുണ്ട്. സ്ത്രീത്വത്തിന് ഇതിനപ്പുറം വേറൊന്നുമില്ല. കേമായി നിൽക്കുന്ന സ്ത്രീത്വം നൽകുന്നത്, അത്രയ്ക്ക് ഗംഭീരമായി നിൽക്കുന്ന ഫലമാണ് നരസിംഹസ്വാമി നമുക്ക് തരാൻ പോ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നരസിംഹസ്വാമി ഭഗവാന്റെ ഏറ്റവും വലിയ അവതാരങ്ങൾ ഏറ്റവും ശക്തമായി കണക്കാക്കപ്പെടുന്ന, അല്ലെ വൈഷ്ണവ സാന്നിധ്യങ്ങളിൽ എല്ലാ അവതാരങ്ങളിലും ഏറ്റവും ഉഗ്രമൂർത്തിയായി കണക്കാക്കപ്പെടുന്ന, അല്ലെങ്കിൽ ആ രൂപം കൊണ്ട് സിംഹത്തിന്റെ തലയും മനുഷ്യന്റെ ഉടലുമായി നിൽക്കുന്ന ഭഗവാന്റെ ആ നരസിംഹ ജയന്തി. ആ നരസിംഹ ജയന്തി എന്ന് പറയുന്നത് നമ്മുടേതായി നിൽക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾക്ക് വേണ്ട ഫലത്തെ തരുന്ന ഭഗവാൻ ജനിച്ച ദിവസമായ അന്നേ ദിവസം, അല്ലെങ്കിൽ ആ ദിവസം ഭഗവാനെ കാണുന്നത്, പ്രാർത്ഥിക്കുന്നത്, വഴിപാട് കഴിക്കുന്നത് അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത് നമുക്കൊരു പ്രത്യേകതപരമായി നിൽക്കുന്ന ഗുണാനുഭവങ്ങളിലേക്ക് നമുക്ക് എത്താൻ എത്താൻ സാധിക്കും. ഈ ജയന്തി ദിവസം മഹാവിഷ്ണുവിൻ്റെ ഇപ്പം നരസിംഹസ്വാമി ക്ഷേത്രങ്ങൾ ലോകത്തെല്ലായിടത്തും നിലനിൽക്കണമെന്ന് നമുക്ക് നിർബന്ധമില്ല. ഈ നരസിംഹസ്വാമിയുടെ പ്രധാന വഴിപാടുകളായിട്ടുള്ള അടവഴിപാട് കഴിക്കാം, അപ്പം വഴിപാട് കഴിക്കാം, നെയ്വിളക്ക് നടത്താം, തുളസിമാല കഴിക്കാം, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാം, ഭഗവാന്റെ ഗായത്രി ജപിക്കാം. അങ്ങനെ വിവിധങ്ങളായി നിൽക്കുന്ന വഴിപാടുകൾ കഴിച്ച് നമ്മൾക്ക് അന്നത്തെ ദിവസം ചെയ്യുന്നതിൻ്റെ ഒരു ശക്തി തന്നെ, അന്നത്തെ ദിവസം നമ്മളത് നടത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹം തന്നെ ഒരു വേറിട്ട രീതിയിലാണ്. ഞാൻ പണ്ടും പറയാറുണ്ട്, നമുക്ക് നമ്മുടെ പിറന്നാൾ ദിവസം നമുക്കുണ്ടാകുന്ന സന്തോഷം വേറൊന്നുമല്ലല്ലോ. അപ്പൊ ആ സന്തോഷത്തിൽ നിൽക്കുന്ന ഭഗവാനെ, അതായത് നീ വിശ്വസിക്കുന്ന ഈശ്വരൻ എവിടെയാടാ, ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ച് തൂണിനെ മർദ്ദിക്കുമ്പോൾ തൂണിൽ നിന്ന് ഞാനിവിടെയുണ്ട്, തൂണിലും തുരുമ്പിലും ഞാനുണ്ട്, എൻ്റെ ഭക്തൻ ഒന്ന് സ്മരിച്ചാൽ മതി, ഞാൻ അവിടെ പ്രത്യക്ഷപ്പെടും, എൻ്റെ ഭക്തനെ കൊച്ചാക്കാൻ ഞാൻ സമ്മതിക്കില്ല, എൻ്റെ ഭക്തൻ്റെ ഒരു സങ്കടങ്ങളും ഞാൻ കണ്ടില്ല എന്ന് നടിക്കില്ല എന്ന് പറഞ്ഞ അതേ നിമിഷം തന്നെ അദ്ദേഹത്തിൻ്റെ ആ എന്താ പറയുക, ആ ചൈതന്യം ഈ ഭൂമിയിൽ അവതാരമെടുത്തുന്ന ആ ഏറ്റവും സന്തുഷ്ടമായ അല്ലെങ്കിൽ അനുഗ്രഹീതം നിറഞ്ഞ ഏറ്റവും ലോക നന്മയ്ക്ക് ജനിച്ച ആ ദിവസം ആണ് ഈ ജയന്തി, നരസിംഹജയന്തി. നരസിംഹത്തിന്റെ ഗായത്രി ജപിക്കുന്നവരും നരസിംഹ മന്ത്രം ജപിക്കുന്നവർക്കൊക്കെ ഒത്തിരി നിങ്ങളുടെ പേരിൽ ഇടയ്ക്കുണ്ടെന്നറിയാം. അവർക്കൊക്കെ അതിൻ്റെ അനുഭവങ്ങൾ കാണാം. എന്ന് പറഞ്ഞാൽ അത്ര കേൾക്കുന്നതിൽ അതുപോലും ഏറ്റവും ശ്രീകരം പരം, അതുപോലും ശ്രീകരമാണ്. കാരണം ഒരു കുടുംബത്തിന്റെ സാമാന്യേന ഉണ്ടാവണ ദുരിതങ്ങൾ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രശ്ന പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ കുടുംബപരമായി നിൽക്കുന്ന ദുരിതങ്ങളാവാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ശത്രുതയാവാം. ഇങ്ങനെ പല വിഷയങ്ങളും നമുക്കുണ്ടാവാം, അല്ലെങ്കിൽ തൊഴിൽ പ്രശ്നമാവാം. ഇതിനൊക്കെ എല്ലാത്തിനും എല്ലാ ഏത് വിഷയമാണോ ആ വിഷയത്തിന് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ ഭാവമാണ് നരസിംഹഭാവം. ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഭാവമാണ് നരസിംഹഭാവം. കാരണം അദ്ദേഹത്തിൻ്റെ ആ അവതാരം തന്നെ അതേ രീതിയിലാണ്. കാരണം നമ്മൾക്ക് എപ്പോഴും കലിയുഗമാണ്. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കെപ്പോഴും നേരിടേണ്ടി വരുന്നത് തടസ്സങ്ങളെയും ദുരിതങ്ങളെയാണ്. നമ്മൾ പോലും അറിയാതെ നമ്മൾക്ക് ഒരു ഭാഗത്ത് എതിരായി നിൽക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ ആൾക്കാരോ പ്രസ്ഥാനങ്ങളോ ഒരിക്കലും നമുക്ക് സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലുള്ള തടസ്സങ്ങളും നമുക്ക് നമ്മളെ അപഹാസ്യമാക്കുന്ന പല സംഭവങ്ങളും പല ദുരിതങ്ങളും പല വ്യക്തികളിൽ നിന്നും നമുക്ക് നേരിടേണ്ടി വരാം. കാരണം കലിയുഗത്തിൽ നന്മയ്ക്ക് പ്രാധാന്യം കുറവാണ്, ഈശ്വരതയ്ക്ക് പ്രാധാന്യം കുറവാണ്. അങ്ങനെ കഷ്ടപ്പെടുന്നവർക്ക് വളരെ നിസ്സംശയം പ്രാപിക്കാൻ പറ്റുന്ന ഒരു മൂർത്തി രൂപമാണ് നരസിംഹമൂർത്തി. നരസിംഹമൂർത്തിയുടെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുന്ന ഒരാളുടെ ഒരു രോമത്തിന് കേടുവരാൻ അദ്ദേഹം സമ്മതിക്കില്ല. അതുകൊണ്ടാണല്ലോ നീ വിഷ്ണു ഭക്തനാന്ന് പറയണു, ഈ നാരായണനെ പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ, ഇദ്ദേഹം എന്ത് ചെയ്യാനാ, ഇദ്ദേഹം എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന അഹങ്കാരത്തോടു കൂടിയാണല്ലോ ഈ പ്രഹ്ലാദനെ അദ്ദേഹം എതിരിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണല്ലോ ഈ അവതാരം തന്നെ അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ആ അവതാരം കാരണം പറഞ്ഞാൽ നമ്മൾ ഭക്തിയുടെ മാസ്മരിക രഹലിയിൽ ജീവിക്കുന്ന, ഭക്തിയോടുകൂടി എന്നെ പ്രാ പ്രാർത്ഥിക്കുന്ന, ഭക്തിയോടുകൂടി എന്നെ ആശ്ലേഷിക്കുന്ന, അതിൻ്റെ സംരക്ഷണം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഭക്തനെ ഏത് വിഷമഘട്ടത്തിലും ഞാൻ പൂർണ്ണമായി അതേ നിമിഷം അതേ സ്പോട്ടിൽ വെച്ച് അപ്പോൾ തന്നെ അതിനകത്ത് മറ്റൊരു സമയത്തേക്ക് മാറ്റി വെക്കാതെ ഞാൻ സംരക്ഷിക്കപ്പെടുന്നു എന്നും കൂടെയുണ്ട് ആ അദ്ദേഹത്തിൻ്റെ അവതാരത്തിൻ്റെ മറ്റൊരു ലക്ഷ്യം. അതുകൊണ്ട് ഈ നരസിംഹ ജയന്തിയുടെ ദിവസം നിങ്ങൾ ഏവരും വിഷ്ണു ക്ഷേത്രത്തിൽ പോകണം. കാരണം നരസിംഹക്ഷേത്രം ഇല്ലെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ പോകണം. അദ്ദേഹത്തിൻ്റെ അവതാരങ്ങളിലൊന്നാണ്. ഭഗവാനെ പ്രാർത്ഥിക്കണം, ഭഗവാന്റെ ഗായത്രികൾ ജപിക്കണം, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കണം. കുടുംബത്തിൽ നെയ്വിളക്കുകൾ വെക്കുക, തുളസിമാല നെയ്വിളക്ക് അമ്പലത്തിൽ തുളസിമാല ചാർത്താം, നെയ്വിളക്ക് ചാർത്താം, ഭഗവാന്റെ പാൽപ്പായസം കഴിക്കാം, അടവഴിപാട് കഴിക്കാം, അപ്പം വഴിപാട് കഴിക്കാം, അവില് നേദിക്കാം. അങ്ങനെ ഇതെല്ലാ വഴിപാടുകളും നമുക്ക് ചെയ്യാവുന്നതാണ്. ഭഗവാന് ഇപ്പം നമ്മുടെ കോട്ടയത്ത് നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട്, ഒരു വലിയ ക്ഷേത്രം. അവിടെയൊക്കെ ഏറ്റവും വലിയ വഴിപാട് തടി വഴിപാടെന്ന് പറയുന്ന വഴിപാടാണ്. അത് ഈ അടയാണ്. എന്ത് കാര്യസാധ്യതയ്ക്കും അടവഴിപാടാണ്. അടവഴിപാട് അതികേമാണ് ഭഗവാൻ, അതിഗംഭീരമായ വഴിപാടാണ് അട. അട അദ്ദേഹത്തിന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് കണ്ടതായിട്ട് എനിക്ക് അമ്പലത്തെക്കുറിച്ച് അറിയത്തില്ല. അതായത് നമ്മൾ വടക്കോട്ട് കണ്ണൂർ സൈഡ് അവിടെ എവിടെയോ ആയിട്ട് ഒരു നരസിംഹസ്വാമിയുണ്ട്. നമ്മൾ സാധാരണ അട പരത്തിയിട്ട് വേവിച്ചിട്ടാണല്ലോ നേദിക്കണേ. അവിടെ അട പരത്തിയിട്ട് വേവിക്കാതെ നിവേദിക്കും. എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ എന്താ പറയണേ, മാംസ്യമായിട്ടാണ് നമ്മൾ ഈ അടയെ കണക്ക് കൂട്ടുന്നത്. അപ്പം അതായത് പച്ച മാംസം കഴിക്കുന്ന അതേ രുചിയോടുകൂടി. അങ്ങനെ അമ്പലത്തെക്കുറിച്ച് ആരോ കേട്ടറിവാണ്, അതിൻ്റെ സത്യസന്ധതയെക്കുറിച്ച് എനിക്കറിയത്തില്ല. എങ്കിലും അടവഴിപാട് കാര്യസാധ്യതയ്ക്ക് വേണ്ടി, ഒരു കാര്യം നടക്കാൻ വേണ്ടി, അടുത്ത നരസിംഹ ജയന്തിക്ക് മുമ്പ് എനിക്ക് നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യം നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നരസിംഹസ്വാമിയെ നാളെ അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ കഴിക്കുന്നത്, ഈ ജയന്തി ദിവസം കഴിക്കുന്നത് വളരെ കേമത്താണ്. അതുപോലെ തന്നെ നിത്യേന പ്രാർത്ഥനകളിൽ നരസിംഹസ്വാമിയെ ഉൾപ്പെടുത്തുന്നതും വളരെ കേമാണ്. കാരണം എന്താ കാരണം എന്ന് വെച്ചാൽ എനിക്കിത് അസംശയം പറയാം, നിരവധി അനുഭവങ്ങളുടെ കഥകൾ ഒത്തിരി വന്നിട്ടുണ്ട്, നിരവധി അനുഭവങ്ങൾ ഞാൻ അനു കേട്ടിട്ടുണ്ട്. ഞാനും വളരെ ശക്തനായി നിൽക്കുന്ന ഒരു നരസിംഹ ഉപാസകനും കൂടെ കൂടിയാണ്. അതുകൊണ്ട് അതിൻ്റെ ഫലപ്രാപ്തി സുനിശ്ചിതമായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ നരസിംഹ ജയന്തി ദിവസം ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന വൈഷ്ണവ മൂർത്തികളുടെ സംഹാരത്തിൻ്റെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന രൂപമായി നിൽക്കുന്ന, അത്രയും ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്ന ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും നാമം ജപിക്കുന്നതും, ഒന്നും പറ്റിയില്ലെങ്കിൽ നാരായണനാമം ജപിച്ച് നരസിംഹസ്വാമിയെ പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. കാരണം എല്ലാ അവതാരങ്ങളാണല്ലോ. ഭഗവാനെ ഓർത്തുകൊണ്ട് നാരായണനാമം വരെ ജപിക്കുക, അതിനും വിരോധമില്ല. അങ്ങനെയെങ്കിലും ചെയ്യുന്നത് അതിഗംഭീരമാണ്, അതിനല്ലതാണ്. കാരണം എനിക്കറിയാം നിങ്ങൾ വൈശാഖമാണ്, നിങ്ങളൊക്കെ എത്ര ലക്ഷം ഇപ്പൊ കഴിഞ്ഞു വൈശാഖത്തിൽ നാരായണനാമ ജപം എന്നുള്ളത് പറഞ്ഞിട്ടില്ല. എല്ലാവരും പറയണം. ഒരു മാസം കൊണ്ട് ഞാൻ പറഞ്ഞത് അക്ഷരലക്ഷമൊക്കെയാണ് പറഞ്ഞത്. എങ്കിലും എത്ര ലക്ഷം പൂർത്തിയാക്കാൻ പറ്റും എന്ന് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അതിൻ്റെ കൂടെ ഭഗവാനും കൂടെ കൂടി സ്മരിച്ചുകൊണ്ട് ഒരു ദിവസം നാമജപാദികളിൽ ഉൾപ്പെടുമ്പോൾ നിങ്ങളുടെ ശ്രീത്വം, നിങ്ങളുടെ ഐശ്വര്യം, നിങ്ങളുടെ പരമ്പരയുടെ ഉയർച്ച, സങ്കടങ്ങളിൽ നിന്നുള്ള രക്ഷ, എല്ലാത്തിനും കാരകത്വം വഹിക്കും, എല്ലാ കാര്യങ്ങൾക്കും ഗുണം ചെയ്യും. നരസിംഹസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കൊണ്ട് നമസ്കാരം.